ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമുക്ക് ഒരു അടിപൊളി പപ്പായ ഉപ്പേരി ഉണ്ടാക്കിയാലോ? നല്ല സൂപ്പർ ടേസ്റ്റിൽ നമുക്കൊരു പപ്പായ ഉപ്പേരി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ടൊരു പപ്പായ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെത്ത് വൃത്തിയാക്കാം. നമ്മൾ സാധാരണ പപ്പായ ഉപ്പേരി വെക്കുന്നതിന് കഴിഞ്ഞും വേറിട്ട ഒരു അടിപൊളി ടേസ്റ്റിൽ നമുക്ക് എങ്ങനെ ഉപ്പേരി തയ്യാറാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് ആദ്യം ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതിലൊന്ന് അരിഞ്ഞെടുക്കാം, ഇത് ചെറുതായിട്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഇതൊന്ന് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾ അരിഞ്ഞതിന് ശേഷം നമ്മൾ കഴുകുന്നില്ല. അപ്പോൾ അതൊന്ന് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് കട്ട് ചെയ്യാം. നമ്മൾ ഇതേപോലെ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, അധികം മൂപ്പെത്താത്ത, ഒത്തിരി പഴുക്കാത്ത ഇതേപോലുള്ള രണ്ട് തക്കാളി, ഇതൊന്ന് നൈസായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ തക്കാളി ഇതേ രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തു. നമുക്കിതിന് വേണ്ട പ്രധാന ചേരുവകൾ, നമുക്കൊരു അരമുറി തേങ്ങ ചിരവിയത്, കുറച്ച് പച്ചമുളക്, ഒരു 25 ഗ്രാം ചെറിയുള്ളി അരിഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പം പ്രധാനമായിട്ട് ഇതിനകത്ത് വേണ്ട ചേരുവകൾ. അപ്പോൾ നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. നമുക്ക് അടുപ്പൊന്ന് കത്തിക്കാം. ഒരു ചീനച്ചട്ടിയിൽ ഇത് തയ്യാറാക്കാം കേട്ടോ. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നു. ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി നന്നായിട്ട് വാടി വരണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ്.
ഇതിലേക്ക് നമ്മുടെ പച്ചമുളകും ചെറിയുള്ളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി കേട്ടോ, ഒത്തിരി വാടരുത്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പായ ഇട്ട് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒതുക്കി വെക്കുക. തീ നമുക്ക് ഫ്ലെയിം കുറച്ച്, തീ കുറച്ച് വെക്കുക. ഒരു 10 മിനിറ്റ് ഒന്ന് കുക്കാൻ വേണ്ടി മൂടി വെക്കാം. ഒന്ന് തുറന്ന് നോക്കാം. ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് നമ്മുടെ പപ്പായ. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ പപ്പായ ഉപ്പേരി നിങ്ങളിതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ തക്കാളിയൊക്കെ ഇട്ട കാരണം, അതുപോലെ കുരുമുളക് പൊടിയൊക്കെ ചേർത്താൻ അതിൻ്റെ ഫ്ലേവർ, ഇപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് എണ്ണയിൽ വഴറ്റുകയൊക്കെ ചെയ്ത കാരണം ഇതിനൊരു പ്രത്യേക ടേസ്റ്റിയാണ്. നിങ്ങൾ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.